പ്രിയമുള്ളവരെ നമസ്കാരം. എല്ലാവർക്കും Reshmascks Vlog-ലേക്ക് നിറഞ്ഞ മനസ്സോടെ സ്വാഗതം. ഇന്ന് 2025 ജൂൺ മാസം 28, മഹാനായ ലോഹിതദാസിൻ്റെ 16-ാം ചരമവാർഷിക ദിനം. ഞാനിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം ലക്കിടിക്കടുത്ത് അകലൂരിലുള്ള അദ്ദേഹത്തിൻ്റെ വീടിന് മുൻപിലാണ്.
ഞങ്ങൾ അവിചാരിതമായാണ് ഇവിടെ എത്തിയത്, അതും സന്ധ്യയ്ക്ക്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയ്ക്ക് ചില പോരായ്മകൾ കാണും. മനുഷ്യ മനസ്സുകളിലൂടെ ആഴ്ത്തി സഞ്ചരിച്ച അതുല്യ കലാകാരൻ ലോഹിതദാസ് സാറിൻ്റെ ഏതാനും സിനിമകളിലൂടെയും കഥാപാത്രങ്ങളിലൂടെയുമുള്ള വളരെ ഹ്രസ്വമായ യാത്രയാണ് ഈ വീഡിയോയിലുള്ളത്.
മഹാനായ കലാകാരൻ അന്ത്യവിശ്രമം കൊള്ളുന്ന മണ്ണാണിവിടെ. മറക്കാൻ കഴിയില്ല 2009 ജൂൺ 28-ലെ ആ ഞായറാഴ്ച. മഹാനായ കലാകാരൻ്റെ ഓർമ്മകൾ ഇന്നും മലയാളികൾ വിട്ടുപോകുന്നില്ല. പോലീസുകാരനായ അച്ഛനെ കീരിക്കാടൻ ജോസ് എന്ന റൗഡി ചന്തയിലിട്ട് പട്ടിയെ പോലെ തല്ലുന്നത് കണ്ട് ഇരമ്പി വന്ന ജനക്കൂട്ടത്തെ വകഞ്ഞു മാറ്റി വന്ന കിരീടത്തിലാ മകൻ തീവ്രമായ ജീവിതാവസ്ഥയുടെ പ്രതീകമായിരുന്നു. ലോഹിദാസ് എന്ന അനശ്വര കലാകാരന് ഏറെ പ്രിയപ്പെട്ട ഒരു ക്ഷേത്രത്തിൻ്റെ പരിസരത്താണ് ഞാൻ നിൽക്കുന്നത്. അകലൂർ ലക്ഷ്മി നരസിംഹമൂർത്തി ക്ഷേത്രം. നിവേദ്യം എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ സിനിമയ്ക്ക് വിഷയമായത് ഇവിടുത്തെ പശ്ചാത്തലവും കഥാബിന്ദുവാണെന്ന് അടുത്ത നാട്ടുകാരനായ രാജേഷ് പറയുന്നു. കാരുണ്യം എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തെ മികച്ച സിനിമ ഷൂട്ട് ചെയ്തൊരിടം കൂടിയാണ് ഈ ക്ഷേത്ര പരിസരം. ലോഹിദാസിൻ്റെ വരവോടുകൂടിയാണ് ഈ ക്ഷേത്രത്തിന് ഇത്ര ഉയർച്ച ഉണ്ടായെന്ന് പറയപ്പെടുന്നു. താങ്കളുടെ പേര്?
രാജേഷ്.
രാജേഷ്. കാരുണ്യത്തിൻ്റെ ഷൂട്ടിങ്ങൊക്കെ കണ്ടിട്ടുണ്ടോ?
ഓ, കണ്ടു.
ഉണ്ട്. അന്ന് ആരൊക്കെ കണ്ടായിരുന്നു?
അന്ന് ഏട്ടൻ്റെ അമ്മ കുടുംബം നമ്മുടെ വീട് തന്നെയാണ്. അങ്ങനെ പുതിയ മൂപ്പര് വന്ന കാലം മുതൽ ഇവിടുത്തെ മൂപ്പര് നല്ല പരിചയമാണ്.
ഓക്കെ ഓക്കെ.
അങ്ങനെ ഇതാണ്.
നിവേദ്യം എന്ന സിനിമയ്ക്ക് ഈ ക്ഷേത്രവുമായിട്ട് എന്താ ബന്ധം?
ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു പശ്ചാത്തലം വെച്ചിട്ടാണ് ഷൂട്ടിങ് എടുത്തെന്നാണ് നമുക്കൊരു അറിയപ്പെടുന്നത്.
അതതിൻ്റെ കഥ എഴുതി പറയപ്പെടുന്നത്. അപ്പോൾ ശാന്തിക്കാരൻ്റെയും കഥയും മറ്റായി ബന്ധപ്പെട്ട് ഈ ക്ഷേത്രവും ബന്ധമുണ്ടോ?
ശാന്തിക്കാർ അന്ന് പൂജയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
പിന്നെ അതിന് ശേഷമാണ് ഇപ്പോൾ പുതിയ ആൾക്കാരെ കൂട്ടി
അപ്പോൾ ആ കഥയ്ക്കൊരു ഇൻസ്പിറേഷൻ കിട്ടിയത് അദ്ദേഹത്തിന് ഇവിടെ ആയിരിക്കാം, അങ്ങനെ പറയുന്നുണ്ട്.
ആയിരിക്കാം എന്നാണ് നമ്മളൊരു കാണുന്നത്. അതിന് മൂപ്പര് ആൾ വന്നതിന് ശേഷമാണ് ഇവിടെ ഇത്രയും ഡെവലപ്പ് ആയത്.
സഞ്ചാരമേറെ ഇഷ്ടപ്പെട്ട ഒരു കലാകാരനായിരുന്നു അദ്ദേഹം. ഓരോ ജനവിഭാഗത്തിൻ്റെയും ചരിത്രവും കഥയും എഴുതാൻ അദ്ദേഹം സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. മനുഷ്യബന്ധങ്ങൾക്ക് പൊന്നുവില കൽപ്പിച്ച മഹാനായ ഒരു കലാകാരനായിരുന്നു ലോഹിദാസ്. അച്ഛൻ, അമ്മ, മകൾ, മകൻ, കാമുകൻ, കാമുകി, ഭർത്താവ്, ഭാര്യ, ഈ ബന്ധങ്ങളെല്ലാം വളരെയധികം ആഴത്തിൽ ചിത്രീകരിച്ച മഹാനായ ഒരു കലാകാരനായിരുന്നു ലോഹിദാസ്.
മനുഷ്യബന്ധങ്ങൾക്ക് ഇത്രയേറെ വില കൽപ്പിച്ച ഒരു ചലച്ചിത്രകാരൻ വളരെ അപൂർവമാണ് മലയാള സിനിമയിൽ. അദ്ദേഹത്തിൻ്റെ ഓരോ സിനിമകളുടെയും കഥാപാത്രങ്ങൾ വിജയിച്ചതായി ചരിത്രമില്ല. പലതും വിധിയോട് പരാജയപ്പെട്ടിട്ടാണ് ചിത്രങ്ങൾ അവസാനിക്കുന്നത്. അമരത്തിലെ അച്ചൂട്ടി, ആധാരത്തിലെ ബാപ്പുട്ടി, ധനത്തിലെ ശിവശങ്കരൻ, വാത്സല്യത്തിലെ രാഘവൻ നായർ, പാതയത്തിലെ ചന്ദ്രദാസ്, അരയന്നങ്ങളുടെ വീട്ടിലെ രവി, കിരീടത്തിലെയും ചെങ്കോലിലെയും സേതുമാധവൻ, എല്ലാ കഥാപാത്രങ്ങളും വിധിയോട് മത്സരിച്ച് പരാജയപ്പെട്ട ജീവിതത്തിൻ്റെ കണക്കുകളാണ് പറയുന്നത്. അതുകൊണ്ടാണ് മനുഷ്യബന്ധങ്ങൾ ഇത്രയും സമഗ്രമായി മലയാള സിനിമയിൽ അടയാളപ്പെടുത്തിയ ചലച്ചിത്രകാരൻ ലോഹിദാസിനെ പോലെ അപൂർവമാണ്. ജീവിതത്തിലെ സുഖങ്ങളും ദുഃഖങ്ങളും വേദനകളും യാതനകളും കഷ്ടപ്പാടുകളും നൊമ്പരങ്ങളും പ്രതീക്ഷകളും സ്വപ്നവും പ്രണയവും വിരഹവും എന്നുവേണ്ട ഒരു മനുഷ്യായുസിലെ സകലമാന ജീവിത സ്പന്ദനങ്ങളും മനഃശാസ്ത്രജ്ഞനേക്കാൾ അപഗ്രഥിച്ച മഹാനായ ഒരു കലാകാരനായിരുന്നു ലോഹി.
പ്രകൃതിയുടെ പച്ചപ്പാർന്ന കുളിർമയുള്ള ഈ മണ്ണിലാണ് ലോഹിതദാസ് സാർ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അടഞ്ഞു കിടക്കുന്നതിനാൽ തന്നെ അദ്ദേഹത്തിൻ്റെ വീട് ചിത്രീകരിക്കാനായില്ല. പോരായ്മകളുണ്ടെന്ന് തുടക്കത്തിലേ പറഞ്ഞുവല്ലോ. എന്നിരുന്നാലും വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റും തരിക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു കാഴ്ചയും വിശേഷമായി വീണ്ടും വരാം. അതുവരേക്കും എല്ലാ കൂട്ടർക്കും നന്ദി, നമസ്കാരം.